Hello guys, welcome to my channel. നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ സ്ഥിരം ക്ലയൻറ്റായ നമ്മുടെ ഷെരീഫാക്കാൻ്റെ ഷോപ്പിലാണ്. അപ്പോൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെ മുൻപുള്ള വീഡിയോകളിൽ ചിലയിലൊക്കെ വില പറയണില്ല എന്നുള്ളൊരു പ്രശ്നം കേൾക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് താല്പര്യമില്ലാഞ്ഞിട്ടല്ല, നിങ്ങൾക്ക് വില പറഞ്ഞ് അറിയിക്കാനാണ് ഞങ്ങൾക്ക് താല്പര്യം. പക്ഷേ അത് നമ്മുടെ ഈ കസ്റ്റമർ പറയുന്നത് അവർക്ക് വില പറയാൻ പബ്ലിക്കാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ആർക്കെങ്കിലും വണ്ടി താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ആ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുത്താൽ നമ്മളെ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കറക്റ്റ് അവർ പറഞ്ഞു തരുന്നുണ്ട്. ആ വണ്ടീൻ്റെ റേറ്റും ബാക്കിയുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ ക്ലയൻറ്റ് തന്നെ പറഞ്ഞു തരും. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും വില നമ്മൾ അറിയാത്തതോ പറയാത്തതോ ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്തിട്ട് ചോദിക്കുക. പറയാൻ പറ്റുന്ന ഷോപ്പുകളിൽ നിന്ന് നമ്മൾ വില പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ വില പറയാൻ പറ്റുന്ന ഷോപ്പിലാണെന്നുള്ളത് നമ്മുടെ ഷെരീഫാക്കാൻ്റെ വെട്ടിച്ചിറക്കുള്ള ഷോപ്പിലാണ്. അപ്പോൾ ഇന്ന് നമുക്ക് പുതിയ കളക്ഷൻസ് കുറച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വണ്ടി ബജാജിൻ്റെ മാക്സിമ. ബജാജിൻ്റെ മാക്സിമയാണ് ഇത് വണ്ടി. കെ എൽ പതിനാറ് രജിസ്ട്രേഷനിൽ നിൽക്കുന്ന രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയാണ്. ഇതിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ കംപ്ലീറ്റ് പാച്ച് വർക്ക്, അതുപോലെ painting, wood work, seat work, ഇത് ഇത്തരത്തിലുള്ള ഇൻറ്റീരിയർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് ഫിനിഷിംഗ് ആക്കിയിട്ട് നിർത്തിയിട്ടുള്ള വണ്ടിയാണിത്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ് വണ്ടി. അത്യാവശ്യം നല്ല വൃത്തിയിൽ നല്ല ഭംഗിയുള്ള, കാണാൻ നല്ല ഭംഗിയുള്ള വണ്ടി തന്നെയാണ്. ഇനി വർക്കുകളൊന്നും പെൻഡിങ് ഇല്ല. അതേപോലെ അത്യാവശ്യം കുറച്ച് ലഗേജും കാര്യങ്ങളൊക്കെ പോണ വണ്ടിയാണ്. ബജാജിൻ്റെ ഏറ്റവും ചെറുതുമല്ല ഏറ്റവും വലുതുമല്ല, മീഡിയം വരുന്ന വണ്ടിയാണിത്. അത്യാവശ്യം ലഗേജ് വെക്കാം, അത്യാവശ്യം സീറ്റിംഗ് കപ്പാസിറ്റിയും ലഗേജ് സ്പേസും ബൂട്ട് സ്പേസും ഒക്കെ ഉള്ള വണ്ടിയാണ്. അപ്പോൾ നമുക്കിതിന് ചോദിക്കുന്ന റേറ്റ്, വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞില്ല ചേട്ടാ, ഇതൊക്കെ ഫിറ്റിംഗ് ആക്കി കറക്റ്റ് ആക്കിയിട്ടേ കൊടുക്കുകയുള്ളൂ. പിന്നെ നമ്മൾ പറയുന്ന പോലെ ചെറിയ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഓപ്പൺ സ്പേസ് ആണ്. അപ്പോൾ അതിൻ്റേതായ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ സർവീസ് ചെയ്ത് നമുക്ക് ഇവിടെ തന്നെ സർവീസ് ചെയ്യാനുള്ള സ്ഥല കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് ക്ലിയർ ആക്കിയിട്ടാണ് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുക. അപ്പോൾ വണ്ടിക്ക് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് രണ്ട് ലക്ഷം രൂപയാണ്. അതിൽ തൊണ്ണൂറായിരം രൂപയോളം നമ്മൾ ഈ ഒരു പരിസരത്തുള്ളവരാണെങ്കിൽ കൊടുത്താൽ മതി. ബാക്കി ഒന്നേ പത്ത് നമുക്ക് അടവ് കിട്ടുന്ന വണ്ടിയാണത്. അടുത്തതും ബജാജിൻ്റെ മാക്സിമ തന്നെ കെ എൽ ഇരുപത്തൊന്ന് രജിസ്ട്രേഷനിൽ നിൽക്കുന്ന, നമ്മൾ നേരത്തെ കാണിച്ച അതേ സെയിം വണ്ടി തന്നെയാണിത്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ തന്നെയാണ് ഈ ഒരു വണ്ടി നിൽക്കുന്നത്. ഇതും നമ്മൾ കംപ്ലീറ്റ് പാച്ച് വർക്ക്, അതുപോലെ painting, seat work, wood work എല്ലാം നല്ല ഭംഗിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് പ്രത്യേകം പറയണം. രണ്ട് ഡബിൾ ഷെയ്ഡാക്കിയിട്ടൊക്കെ തന്നെയാണ് സീറ്റ് വർക്കും വുഡും ഒക്കെ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ കംപ്ലീറ്റ് വർക്ക് ചെയ്തിട്ട് നിർത്തിയിട്ടുള്ള ഈ ഒരു വണ്ടി രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം ലഗേജ് സ്പേസിൽ തന്നെ നമുക്ക് അത്യാവശ്യം സാധനങ്ങൾ വെക്കാം, കാരണം അത്രയും വീതി ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അതുപോലെ ബാക്കിലും സാധനങ്ങൾ വെക്കാം. അത്യാവശ്യം പാസഞ്ചർ കപ്പാസിറ്റി, ലഗേജ് കപ്പാസിറ്റി ഒക്കെ ഉള്ള ഒരു മീഡിയം വണ്ടിയാണിത്. അപ്പോൾ ഇത് ചോദിക്കുന്ന റേറ്റ് മറ്റേ വണ്ടി പോലെ മറ്റേ വണ്ടി പോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഇതും നമുക്ക് ഒന്നേ പത്തോളം അടവ് കിട്ടും നമ്മളെ പരിസരത്തുള്ളവരാണെങ്കിൽ. പിന്നെ സിബിൽ സ്കോറിനൊക്കെ അനുസരിച്ച് ചെറിയ വേരിയേഷൻ ഉണ്ടാവും. അപ്പോൾ ഒരു തൊണ്ണൂറായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വണ്ടി ഇറക്കി കൊണ്ടുപോകുന്നതാണ്. മുത്തുമണികളെ, ഞാൻ ഒരു രഹസ്യം പറഞ്ഞുതരാം. ഇതിൻ്റെ ഉടമസ്ഥന് പോലും, നമ്മുടെ ഈ ഷോപ്പുകാരനക്ക് പോലും മനസ്സിലാവാത്തൊരു കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ വണ്ടിക്ക് മൂപ്പര് പറഞ്ഞ റേറ്റ് കേൾക്കണം, ചിരിച്ച് മണ്ണ് വെക്കും.
അപ്പോൾ ഇത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ആരോടും പറയാതെ വേഗം വന്നെടുത്തോളി. രണ്ടായിരത്തി ഇരുപത്തിനാല് പറഞ്ഞപ്പോൾ ഒറ്റ വർഷം ഈ ഒരു വണ്ടി ഉപയോഗിച്ചിട്ടുള്ളൂ. അതാണ് ഇതിൻ്റെ main point. C N G, നമ്മുടെ ബജാജ് കോമ്പാക്റ്റ് സി എൻ ജിയിൽ നിൽക്കുന്ന വണ്ടിയാണ്. ഇതിൻ്റെ മൈലേജ് കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഒന്നും പറയാനില്ല. അത്യാവശ്യം നല്ല രീതിയിൽ മൈലേജ്, ഒരു ബൈക്കിന് കിട്ടുന്ന മൈലേജ് കിട്ടുന്ന വണ്ടിയാണിത്. സി എൻ ജി എന്ന് പറഞ്ഞാൽ ഇതിന് നമുക്ക് ഒരു സിംഗിൾ സിലിണ്ടറാണ് വരിക. അത് നാല് നാല് കെ ജി അല്ലേ? നാല് കെ ജി സിലിണ്ടർ അല്ലേ? ആ, നാലര കെ ജി സിലിണ്ടറാണ് ഇത് വരുന്നത്. അത് ഒരു കെ ജി എന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നാൽപ്പത് നാൽപ്പത്തഞ്ച് മൈലേജ് കിട്ടുന്ന വണ്ടിയാണിത്. ഒരു ഒരു കെ ജിയുമ്പോൾ നാൽപ്പത് നാൽപ്പത്തഞ്ച് മൈലേജ് കിട്ടും. ചെറിയ വണ്ടിയാണ്. അപ്പോൾ ഒറ്റ വർഷം ഇത് ഉപയോഗിച്ചിട്ടുള്ളൂ. നമ്മൾ കെ എൽ ഇരുപത് രജിസ്ട്രേഷൻ രജിസ്ട്രേഷനിൽ നിൽക്കുന്ന C N G with petrol എഞ്ചിനാണ് ഇതിന് വരുന്നത്. അപ്പോൾ നമുക്കൊന്നും പറയാനില്ല, ഒന്നും ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഒരു വർഷം കൊണ്ട് എത്ര പോയി ഒരു വണ്ടിക്ക് ഓടാൻ പറ്റുക, ആ ഒരു ഇത് നമുക്ക് മനസ്സിലാക്കിയാൽ തന്നെ ഈ ഒരു സാധനം നമ്മൾ പുതിയ ഷോറൂമിൽ പോയി എടുക്കണമെങ്കിൽ തന്നെ നമുക്ക് മൂന്നര ലക്ഷം രൂപയോളം ചിലവ് വരുന്നുണ്ട്, അടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ അതൊന്നും മൈൻഡിൽ വെച്ചിട്ട് വരിക. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് വെറും ഒന്നേ എൺപത്തഞ്ചേ ഉള്ളൂ. ആരോടും പറയണ്ട, ഞങ്ങൾക്കായിട്ട് പറഞ്ഞു തരണം. അപ്പോൾ അന്ന് നോക്കിയിട്ട് വരിക, വേഗം വരിക. കാരണം ആരെങ്കിലും കൊണ്ടുപോയാൽ പിന്നെ അത് കിട്ടൂല. എത്രയും പെട്ടെന്ന് വന്നോളി.